ഇന്ത്യ ഭരണഘടനാപരമായി ഒരു സെക്യുലർ കൺട്രിയാണ്. എങ്ങനെയാണ് ഒരു നാഷണലിസം അല്ലെങ്കിൽ ദേശീയ ബോധം ഉണ്ടാക്കുന്നത്? അതിന് ഹിന്ദുത്വം മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് കൾച്ചറൽ നാഷണലിസമാണ്. അതായത് നാഷണലിസം ബേസ്ഡ് ഓൺ കൾച്ചർ. എന്താണ് ഈ കൾച്ചർ? കൾച്ചർ പലപ്പോഴും നമ്മളുടെ അന്ധവിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും പുരാതന മൂല്യങ്ങളുടെ ഒരു ശേഖരമായിട്ട് കൾച്ചർ വിശേഷിപ്പിക്കപ്പെടുകയും അതിനെ നേരിട്ട് മതത്തിൽ ലയിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ മതമാണ് കൾച്ചർ എന്ന് പറയാതെ പറയുന്നു. ബി ജെ പിയുടെ ഭരണഘടന നിങ്ങൾ വായിക്കും നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് സെക്യുലറിസം എന്ന് പറയുന്ന ഒരു പുതിയ ഉൾട്ടാ സാധനം അവതരിപ്പിക്കുന്നുണ്ട്. അതിന് പറയുന്നുണ്ട് സർവധർമ്മ സമഭാവം, എല്ലാ ധർമ്മത്തോടും ഒരേ ഭാവം. എവിടെയാണ് ട്രാപ്പ് കിടക്കുന്നത്? ഹിന്ദുത്വ ഇന്ത്യക്ക്, ഇന്ത്യൻ ദേശീയതയ്ക്ക്, ഇന്ത്യൻ നാഷണാലിറ്റിക്ക് അപകടകരമാണ്. എന്തുകൊണ്ടെന്നാൽ അത് ഇന്ത്യയുടെ മതേതരത്വത്തിന് അപകടമാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നില് ജോർജ് ഹോളിയോക്ക് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ചിന്തകനാണ് ഈ സെക്കുലറിസം എന്നുള്ള വാക്ക് ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്. സ്റ്റേറ്റ് is not religious എന്നാണ് അതിനർത്ഥം. ഈ സർവധർമ്മ സമഭാവം അല്ലെന്നുണ്ടെങ്കിൽ സർവമത പ്രീണനം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിന്റെ പ്രശ്നം എന്ന് പറയുന്നത് അത് ഒരു രാജ്യത്തെ മതരാഷ്ട്രീയത്തിലേക്കും മതാധിപത്യത്തിലേക്കും നയിക്കും എന്നുള്ളതാണ്. It's A trap. അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ വലിയൊരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു സംഗതിയൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ അങ്ങനെയല്ല. ഒരു രാജ്യത്തെ എല്ലാ മതങ്ങൾക്കും തുല്യ പരിഗണനയും തുല്യ ബഹുമാനവും എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എല്ലാവർക്കും ഇപ്പോൾ ഒരു സപ്പോസ് ഒരു കുംഭമേള വരുന്നു, ഒരു മതത്തിന് ഇത്ര പൈസ കൊടുക്കുന്നു, ബുദ്ധപൂർണിമ വരുന്നു, പാഴ്സികളുടെ ഒരു ആചാരം വരുന്നു, ഒരേ തുക കൊടുക്കുമോ? സമഭാവന ഇല്ല, കൊടുക്കില്ല. അപ്പോൾ അതിന്റെ വലിപ്പത്തിനും ഗ്രാവിറ്റിക്കും അനുസരിച്ച് പണം കൊടുക്കും, സഹായം കൊടുക്കും, സൗകര്യം കൊടുക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? ഏറ്റവും വലിയ മതത്തിന്, നമ്പറിൽ കൂടുതലുള്ള മതത്തിന് ആധിപത്യം കിട്ടും, അതിന് മുൻതൂക്കം കിട്ടും. ഇത് ശരിക്കും ഒരു വളഞ്ഞ വഴിയിലൂടെ ഈ സംഗതി കയറ്റുകയാണ്. ഇത് ഇലക്ഷനിലേക്ക് വരുമ്പോൾ എന്താണ്? രാജ്യത്തിന്റെ വിവിധ മേഖലകളിലേക്ക്, അപ്പോയിന്റ്മെന്റുകളിലേക്ക് ഈ പ്രശ്നം, ഈ ഒരു ഫിലോസഫി വഴി ഏറ്റവും കൂടുതൽ ന്യൂമറിക്കൽ സുപ്പീരിയറിറ്റി ഉള്ള മതത്തിന് രാജ്യത്തിന്റെ കടിഞ്ഞാൺ കയ്യിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു മതേതരത്വ സങ്കല്പമാണ് ഹിന്ദുത്വ ബി ജെ പി ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത്. ഇത് രാജ്യത്തിന് വളരെ അപകടകരമാണ്.